ഹലോ മച്ചാമാരെ, welcome back to my channel. അങ്ങനെ എൻ്റെ കൂടെ ശ്രീകുട്ടനുണ്ട്. ശ്രീകുട്ടോ, നമ്മളിന്ന് എവിടെയാടാ പോകുന്നത്?
ഹായ്. gogoland.
നമ്മളിപ്പോൾ gogoland ട്രിവാൻഡ്രത്ത്. അപ്പോൾ ഇന്ന് ഗോഗോലാൻഡിൻ്റെ കുറച്ച് അടിപൊളി കിടുക്കാച്ചി കിണ്ണം കാച്ചി കിണ്ണം കാച്ചി
സാധനങ്ങൾ.
സാധനങ്ങളും സംഭവ ബഹുലമായ മുഹൂർത്തങ്ങളുമായി നമ്മൾ മാത്രമല്ല കേട്ടോ, നമ്മളെ കൂടെ ഉള്ള ആൾക്കാരെ കാണിച്ചു തരാം. ആരൊക്കെയാണെന്നറിയാമോ? ആരൊക്കെയാണെന്നറിയാമോ?
ഓ
ആരൊക്കെ കാണിച്ചു കൊടുക്കാം അല്ലേ?
ഓ കാണിച്ചു.
അപ്പൊ നമ്മളിനി എന്താണ് കാണാൻ പോകുന്നത്? The adventure begins. Okay, അവരാരൊക്കെയാണെന്ന് നോക്കാം. ചേട്ടൻ, ചേട്ടാ ഒരു ഹായ്. ചേച്ചി ഹായ്. പിന്നെ എവിടെ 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 ഡേ പാക്കാന്തേ. Hello Nandoos, hi hi.
അതാണ് നമ്മൾ അതിപ്പോ പോയിട്ട് തിരിച്ചു വരും.
പിന്നെ ഒല്ലാൻ ഒന്നാൻ ഒല്ലി പ്രീത ഷാജി. ഹലോ. ഇവിടെ നിന്ന് ഇനി പോകേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയാണെന്ന് അറിയാമോ? ഈ ബോട്ടിൽ കയറിയാണ് പോകേണ്ടത്. അപ്പൊ നമ്മൾ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഒരു വിജനമായ ഒരു ഗുൺഗുണാച്ചി പ്രദേശം, ഇതാണ് പ്രദേശം.
കാട്ടിന്റെ ഇടയിലുള്ള പ്രദേശം.
നിറച്ചും ബോട്ടുകൾ പോകുന്നു ഇതിലൂടെ.
പക്ഷെ വെള്ളമൊന്നും
ഇത് കാണുമ്പോഴാണ് എനിക്ക് മറ്റേ ഇല്ല സിനിമയാണ് ഓർമ്മ വരുന്നത്. മറ്റേ ഒരു മോഹൻലാലിന്റെ ഒരു പടം ഉണ്ടല്ലോ, ഇല്ല തീവ്രവാദികളെ പിടിക്കാനായിട്ട് മറ്റേ ബോട്ടിൽ കയറി പോകണം. അത് ഏത് പടമായിരുന്നു? കേളി മദനം കടണം ഉണ്ടല്ലോ, ജും ചാക്ക് ജും.
നമുക്ക് നടന്നു പോകാൻ പറ്റും.
മോഹൻലാലിന്റെ തന്നെ ആ മറ്റേ കണ്ടുപിടിക്കുക, ഇങ്ങനെ ബോട്ടിലൊക്കെ കയറി ഒരു ഐലൻഡിൽ കുറെ തീവ്രവാദികളൊക്കെ താമസിച്ചുകൊണ്ടിരിക്കും. ജഗദീഷൊക്കെ ഉള്ള പടം. അവര് മറ്റേ ഡാൻസേഴ്സ് ഒക്കെ ആയിട്ട് വരുന്ന. അങ്ങനെ നമ്മളുടെ ബോട്ടിൽ കയറി പോകണം. നടക്കാന്നുള്ള വെള്ളം ഉള്ളെന്നാണ് അണ്ണൻ പറയുന്നത്. ഇനിയും വെയിറ്റ് ചെയ്യിപ്പിച്ച് അണ്ണൻ ഇറങ്ങി നടന്നു പോകുന്നതായിരിക്കും അല്ലേ മക്കളെ? ക്യാമറ ഓണാക്കി വന്നിട്ട് വളരെ ഡീസെന്റ് ആയിട്ടിരിക്കുന്ന അശ്വ ചേച്ചി. ഒരു ഡീസൻസി ഇല്ലാത്ത എന്റെ സ്വന്തം ഭാര്യ. ഈ പ്ലാനിന്റെ ഫുൾ കോർഡിനേറ്റർ പ്രീത ഷാജി. ഇതാ നമ്മുടെ ബോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ശ്രീകുട്ട സൂപ്പർ എക്സൈറ്റിംഗ്. വെള്ളത്തിൽ കയറിയിരിക്കുന്നു. ബോട്ട് ബോട്ട് പോ
നന്ദു,
ആക്ഷൻ സ്പീഡാ.
നന്ദു വെള്ളം കാണാമോ?
ഇവിടുന്ന് എത്ര മീറ്റർ ഉണ്ട് ചേട്ടാ? അമ്പത് മീറ്റർ അത്രേ ഉള്ളൂ. ചേട്ടന്റെ പേര്? ജോയ് ചേട്ടനാണ് നമ്മുടെ കപ്പിത്താൻ. ഇവിടുന്ന് വെറും അൻപത് മീറ്റർ. ആ ഇത് തന്നെ തൊട്ടടുത്താ. അണ്ണൻ പറഞ്ഞ കണക്ക് നടന്നു വരാന്നുള്ള ദൂരം ഉള്ളായിരുന്നു.
നീന്തൽ അറിയാമെങ്കിൽ എത്തി.
എത്തിയേ. നന്ദു എവിടാ? ഇതെവിടാ നമ്മള്? നന്ദു എടാ ഇതെവിടാ? അതിസാഹസികമായി വള്ളത്തിൽ നിന്നിറങ്ങുന്നു, പക്ഷെ ബോട്ടിൽ നിന്നിറങ്ങുന്നു. നീ അത് മറിക്കരുത്, സൂക്ഷിച്ചു പോണം.
ചേച്ചി പിടിക്കണോ?
അശ്വ ചേച്ചി ചന്തയിൽ പോകുന്ന കണക്കൊക്കെ ഇറങ്ങി.
ചെരുപ്പും.
Thank you ചേട്ടാ.
പാലത്തിന്റെ അതുവഴി പോയാ മതി, പാലം.
ഇത് സത്യം പറയാലോ ഇതൊരു വൈബ് തന്നെ കേട്ടോ, ഭയങ്കര വൈബ് സ്ഥലം.
പക്ഷെ തോനെ നടക്കാണ്ട് രണ്ടു മണിക്കൂർ.
പക്ഷെ കുറെ നടക്കാറുണ്ട്. പറഞ്ഞാൽ ഇത് കറങ്ങിയാണ് നമ്മൾ വന്നത് കേട്ടോ. നല്ല വൈബ് സ്ഥലം, ഹാ നല്ല പീസ്. നമ്മളാ പൂവാർ, അതായത് ട്രിവാൻഡ്രം പൂവാറാണ്. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഓരോന്നായിട്ട് കാണിച്ച് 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 തന്നെ പറഞ്ഞുതരാം. ഓക്കെ, കിട്ടില്ല കിട്ടില്ല, കുറച്ച് നടക്കാറുണ്ട് കേട്ടോ. കാണ്ടേ ഈ ഒരു ഇതിൽ കൂടെ നമ്മളിങ്ങനെ നടന്ന് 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 അങ്ങ് ദൂരെ പോകണം. എന്താണെന്ന് എനിക്കും അറിഞ്ഞൂടാ, വാവേരെ പ്ലാനാണ്. നോക്കാം. ഇത് കൊള്ളാം കേട്ടോ, നമ്മൾ ഏതോ അതോ ലോകത്ത് പോകുന്ന കണക്കുണ്ട്. ഏയ് ശ്രീകുട്ടാ, മീനാ?
മീൻ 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 മീൻ.
ഇതൊക്കെ മീനെയൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാ മീനുണ്ട്. ശ്രീകുട്ടനൊക്കെ ഹാപ്പി മൂഡാണ്, അവന്റെ ചിരി നോക്കിയാണ്.
വെയില് വെയില്.
എനിക്ക് ഏതോ ഒരു ഇംഗ്ലീഷ് സിനിമ കാണുന്ന ഫീലുണ്ട്, പക്ഷെ അത് ഏതാണെന്ന് മനസ്സിലാവുന്നില്ല.
ഇവിടെ ഇരിക്കാനുള്ള സ്ഥലം, പക്ഷെ ഒടിഞ്ഞു പോവോന്ന്.
ആ ഈ പടത്തലവനെ കണക്ക് കുടുംബത്തെ നയിച്ചുകൊണ്ട് പോകുന്ന അണ്ണൻ. അല്ല, അതിന്റെ ഫ്രണ്ടിൽ നിന്ന് വേറൊരാളുണ്ട്. ഒന്ന് പറയണേ,
ഇനി കുറച്ച്
നമ്മളെല്ലാരെയും നയിച്ചുകൊണ്ട് പോകുന്നു.
ഓടല്ലേ,
കണ്ടൽ.
ഓടരുത് ഓടരുത്, ഇങ്ങോട്ട് നോക്കിയാണ്.
നന്ദു, ഇത് അറിയാമോ? ഇവിടെ അറിയാമോ എവിടെ പോണ്? ഈ റീച്ച് gogoland. ഇവിടെ എന്തൊക്കെയോ ഉണ്ട്.
പോലെ.
ആ coco land. This is gogoland. അപ്പൊ എല്ലാരും എത്തി. ഇതാ സെയിം ഫോട്ടോഷൂട്ട്. ഇത് gogoland ആണോ കോക്കോ ലാൻഡ് ആണോ? അമ്മാതിരി തെങ്ങുകളുണ്ട്. ആഭരണങ്ങളുമായി എല്ലാരും പോകുന്നു. അശ്വ ചേച്ചി രണ്ട് ടീഷർട്ട്, ശ്രീകുട്ടൻ. ഇത് ഇവരെ പരസ്യമാണല്ലോ നമ്മൾ അണ്ണൻ പറഞ്ഞ കണക്ക് പൈസ കൊടുത്ത് വാങ്ങിക്കുന്നത്.
മുന്നൂറ് രൂപയ്ക്ക് ഒരു ടീഷർട്ടിന് മുന്നൂറ്.
നമ്മളോട് ആദ്യം റിസപ്ഷനിൽ പോയി പേയ്മെന്റ് ഒക്കെ ചെയ്തിട്ട് ആ ഒരു റൂം എടുത്തിരിക്കുകയാണ് കേട്ടോ. തൗസൻഡ് റുപ്പീസ് ആണ് ഈ റൂമിന്. ജസ്റ്റ് ഫ്രഷ് അപ്പ് ആവാനോ എന്താണ് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുക്കാനൊക്കെ ഉണ്ട്. ഡ്രസ്സൊക്കെ മാറി മേടിച്ച് മാറി കേട്ടോ. അതാണ് കിട്ടില്ല, കിടക്കാച്ചി ഡ്രസ്സൊന്നും അല്ല, ഒരു കുഴപ്പമില്ലാത്തൊരു ഷർട്ട്, ടീഷർട്ട്. ആദ്യമേ കേരള കേരളം എന്ന് പറഞ്ഞാൽ പൂളിൽ തന്നെ ആദ്യം പോയി ചാടി രണ്ടുപേരുണ്ട്. ആണ്ടാ കൊച്ചുങ്ങളെ കൊണ്ട് മിസ്റ്റർ വൈഫ് കുഞ്ഞുങ്ങളെ കൊണ്ട് ഇപ്പോഴേ പൂളി എടുത്തിട്ട് അയ്യോ നോക്കി നോക്കി ഇപ്പോഴേ എടുത്ത് പൂളി ചാടി എന്തിന്?
ഇവിടെ ഒരുപാട് റൈഡുകളുണ്ട്. പക്ഷെ ഫസ്റ്റ് നമ്മൾ പൂളിലാണ് കേട്ടോ ഇറങ്ങിയത്. പൂളുണ്ട്, അങ്ങോട്ട് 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 ഒരുപാട് സാധനമുണ്ട്. ശ്രീകുട്ടാവോ, ഈ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കണ പാട്ട് എനിക്ക് കോപ്പിറൈറ്റ് അടിക്കൂടെ?
എനിക്കറിഞ്ഞൂടാ.
ഏ ശ്രീകുട്ടന്റെ ഒക്കെ ലുക്ക് നോക്കിയാണ്, കോവളത്തിൽ ഇരിക്കുന്ന സായിപ്പിനെ കണക്കിരിക്കുന്നു. ഇതെന്താ അത്? വൺ ഡേ ട്രിപ്പിനൊക്കെ അടിപൊളിയാണ്. gogoland Poovar. ആ ഇത് കൊള്ളാം. നന്ദുവേ, നന്ദു കേറാ.
ഓ ആ, ഇല്ല, ചെറിയ ഉള്ളേ ഉള്ളൂ.
അശ്വതി ചേച്ചിയിലൊക്കെ ലുക്ക് നോക്കിയാണ്, കോവളത്തെ മദാമയെ കണക്കിരിക്കുന്നത്. എന്താ വെച്ചാൽ മൊത്തത്തിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, ബിഗിൻസ്.
ഇങ്ങോട്ട് മാറിയില്ലേ, ഇങ്ങോട്ട് മാറിയില്ലേ?
ഒരു പരിവമില്ലാത്ത കാര്യത്തിന് വേണ്ടി പ്രീതയും പൊന്നൂസും കൂടെ ദാ കേറിയിട്ടുണ്ട്. ചേച്ചി, ഇവരെ ഇതിനെപ്പറ്റി ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
എന്തോ എനിക്കൊന്നും ഇപ്പൊ പറയാനില്ല, പിന്നീട് പറയാം.
കണ്ടറിയാം കണ്ടറിയാം, കാണിച്ചു തരാം. വേണ്ടാത്ത പരിപാടിയായി പോയെന്ന് തോന്നരുത്. കറക്റ്റ് കോ കറക്റ്റ് കോവളത്തെ സാഹിബിനെ കാണണമെങ്കിൽ ഇത് ഏത് മോഡേൺ ഡ്രസ്, നിക്കറിന്റെ വള്ളിയൊക്കെ കാണാം. ആ കിട്ടി, എടി അകത്തോട്ട് പോടി. ഏ കിട്ടി കിട്ടി, പ്രീത കെടി കിട്ടി. പിള്ളേർക്കൊക്കെ നല്ല എടി അധികം ചാടറേ പ്രീതേ, നീ അതിനെ പിടിച്ച് തിരിച്ചു കറക്കണ. എടി അതിനെ പിടിച്ച് തിരിച്ചു കറക്കണ നീ. എടി വിടറേ, നീ പ്രീത വിടറേ ഒന്ന് കിട്ടി. എടി ചാ, എടി അടുത്ത വരുന്ന എണീരടി പ്രീതേ, ചാടറാ ചാട് ചാട്, എടാ ചാടറാ, എടി പ്രീത ചാട്. എടി അവൻ കറക്റ്റ് ആയിട്ട് കളിക്കുന്നുണ്ടാ. എടി ഈ മൂലയ്ക്ക് കിടക്കാനാണെങ്കിൽ നീ എന്തിനടി അവിടെ പോയത്? നാണൊക്കെ എടുത്താ മനുഷ്യന്. അയ്യേ ഇവള് എന്തിനാ ഇവള് മൂലയെ കിടക്കാൻ, നീ മൂലയെ കിട നീ മൂലയെ കിടക്കാൻ എന്തിനാണോ കയറിയത്? എടി എണി എന്നെ കൊണ്ട് ഇതൊന്നും പറ്റും. പ്രീത എന്തൊരു കോമഡി വെച്ച് കാണിക്കണ. എന്നാ ഇവള് എന്തിനു കാണിക്കണ ഈ മൂലയെ കിടന്നിട്ട്? ചാട് ചാട് ചാട്, എടി ചാട്, പിടിച്ച് ചാട്. പൊട്ടിച്ചാടി നീ അത്. ഏറ്റവും അഡ്വഞ്ചർ ആയിട്ടുള്ള റൈഡിൽ കയറാൻ പോവുകയാണ്, അല്ല കയറിയിരിക്കുകയാണ് ഞങ്ങളിലെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് കണ്ടസ്റ്റന്റ്.
ആരാണെന്ന് കാണാട്ടെ. കമോൺ നന്ദു, കമോൺ, നിന്നെ കൊണ്ട് പറ്റും, നിന്നെ കൊണ്ട് പറ്റും. നിസ്സാരം, വിട്ടുപിടിടാ, പോടാ, കേറി പോടാ, നിന്നെ കൊണ്ട് പറ്റൂടാ, പോടാ, അപ്പുറത്ത് പോടാ, അറബിക്കടലിൽ പോടാ, ലക്ഷദ്വീപ് പോടാ, എടാ പോടാ, എടാ ദുബായ് പോടാ, എടാ നീന്തി പോടാ, എടാ പോടാ, നിന്നെ കൊണ്ട് പറ്റും, നിന്നെ കൊണ്ട് പറ്റും നന്ദു, പറ്റും, പോടാ, ലക്ഷദ്വീപ് പോടാ, പോയി എൻജോയ് ചെയ്യടാ. മോട്ടിവേറ്റ് ചെയ്യാതിരിക്കുന്നത് രണ്ടുപേരും. ഓ. മാസ്മരികത കണ്ടിട്ടെങ്കിലും നിങ്ങളൊന്ന് കമന്റ് അടിക്കൂ കൂട്ടുകാരെ, സബ്സ്ക്രൈബ് ചെയ്യൂ കൂട്ടുകാരെ. സ്ഥാനത്ത് കയറാനായിട്ട് പോവുകയാണ്. ഇതില് ഇത് തലകുത്തി മറിയൂന്നൊക്കെയാണ് തോന്നുന്നത് ഈ പാട്ട് കാരണം. ശ്രീകുട്ടാ, നിനക്ക് ഇതിന്റെ ഐഡിയ വല്ലതും അറിയാമോ? ഇപ്പൊ തൂറും ധൈര്യമായിട്ട് കയറി ചേച്ചി. എക്സ്പീരിയൻസ് കണ്ണൊക്കെ ഞാൻ പറഞ്ഞ കുടലുമാല എങ്ങനെയുണ്ടാ? നന്ദു ഇത് എന്തിനു കൈയിരിക്കണ? സത്യം പറഞ്ഞല്ലോ, കുലുക്കി സർബത്ത് വെളിയിലെടുത്തു. പ്രീതിയെ കയ്യോ മുടി. സംഭവം മീന് വേണ്ടി ഒരു കൊട്ടാരം തന്നെ കെട്ടിയിട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് എന്തുമാത്രം മീനുണ്ടെന്ന് നമുക്ക് കാണാം. വെള്ളം മക്കളെ, മക്കള് കാലും എത്തണില്ല. അയ്യോ, അവന്റെ വിരളെ എത്തുന്നുള്ളൂ. ഡേയ് പ്രീതേ, മീൻ വല്ലതും ഉണ്ടാ ഇതിൻ്റെ അകത്ത്? ഇതാ ഇതിൻ്റെ അകത്ത് ഞാനിപ്പം ജൂം ചെയ്താൽ ദോ പോകുന്നുണ്ട്. പക്ഷെ ഇത്രയും വലിയ കുളത്തിലുള്ള ക്വാണ്ടിറ്റി അല്ല. കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം എൻ്റെ കാലിൽ മീനുകളുടെ സംസ്ഥാന സമ്മേളനം. കണ്ടാടി, നല്ല മനുഷ്യർ വരുമ്പോ വരും.
എന്റെ നേരത്തെ വന്നാണ്. ഞാൻ നന്ദുവിന്റെ വരാത്തോണ്ടാ കാലെടുത്തത്. നന്ദു കാല് തന്നു.
ഓ ഓടി പറഞ്ഞ തിരിച്ചെടുത്തു കേട്ടോ. ഉള്ള മീനെല്ലാം കൂടെ എന്റെ കാലിൽ. സംസ്ഥാന സമ്മേളനം എന്റെ അടുത്ത് വന്നിരിക്കുന്നു മീനിന്റെ കൊത്ത് കിട്ടാൻ വേണ്ടി രണ്ട് മഹിളാ രത്നങ്ങൾ. ഇത് കണ്ടാ ചേച്ചി, അവരാ ബിരിയാണി കിട്ടിയ ഫീൽ അവർക്ക്.
എന്റെ ആ എന്റെ
പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കിടിലം എക്സ്പീരിയൻസ് അണ്ണനെ വന്നിരിക്കുന്നുണ്ട്. അണ്ണന്റെ എക്സ്പ്രഷൻസ് ഞാൻ കാണിച്ച.
കാണില്ലേ?
എന്റെ അണ്ണന്റെ കാലിലാണ് ഇവിടെ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. നിങ്ങൾ വെറുതെ അവിടെ ഇരിക്കുകയാണല്ലേ ഉള്ളത്.
പിന്നെ നേരത്തെ ഒന്ന് രണ്ടെണ്ണം വന്നു.
ഒരു പോത്തിന്റെ മേലില് വേറൊരു പോത്ത്. നെക്സ്റ്റ് നീ, നെക്സ്റ്റ് ചേച്ചി. ചേച്ചിയുടെ കിളി ഇപ്പോഴേ പോയിരിക്കുന്നു. കേറി, നീ കേറിട്ട് ഞാൻ കേറ് കേറ് കേറ്. ഒന്നിനും കൊള്ളൂലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ കേറാൻ പോകുന്നു. ഇനി കളി വേറെ ലെവൽ.
ആ ഷൈജാമ ഇന്ന് മറിഞ്ഞടിച്ച് വീഴുമെന്നാണ് തോന്നുന്നത് ഗൈസ്. ആ ഇപ്പൊ വീഴുന്നതായിരിക്കും, ഇങ്ങനെ ഇരിക്കുന്നതേ ഉള്ളൂ. ആ ദാ വീഴുവേ, ഇപ്പൊ വീഴുവേ വീഴുവേ.
ഇല്ല, എടി കാലിന്റെ പുറത്ത്, എടി എടി ഇതിന്റെ പുറത്ത് കാലം കയറി വരുമോ?
ഷൈജാമൻ തല ഇറങ്ങി വീഴുമെന്നാണ് പറയുന്നത്. എനിക്ക് തല ഇറങ്ങി വീണില്ല.
എനിക്ക് തല
ഇപ്പൊ കുലുങ്ങും, ഇപ്പൊ കുലുങ്ങും. ആ കറക്റ്റ് സ്ഥലത്ത് വന്ന് നിന്ന്. ഷൈജാമ ഇപ്പൊ വീഴുന്നതായിരിക്കും, എല്ലാരും കണ്ടോളൂ.
ഞാൻ വീണൂടെന്ന്
മമ്മൂട്ടിന്റെ കണക്കാ ഷൈജാമൻ മമ്മൂട്ടിയായി.
മമ്മൂട്ടിയല്ല മോഹൻലാലിന്റെ
വീണ്ടും ആ മാമൻ പറഞ്ഞിരിക്കുന്നു നേരെ കയറിയിരിക്കാൻ. ഷൈജാമൻ ഷൈജാമൻ ഇരിക്കുന്നു.
അവ എന്നെ മനഃപൂർവ്വം തള്ളിയിട്ടാണ് ചേച്ചി. ഞാൻ ഞാൻ മനഃപൂർവ്വം വീണ് കൊടുത്തതാണ്.
അല്ല, മലപ്പുറം വീണ് കൊടുത്തതല്ല, അവന്മാർ തള്ളി ഇടുമെന്ന് വിചാരിച്ച് തള്ളി ഇട്ടതാണ്.
ഇല്ല ഇല്ല ഇല്ല, ഇത് ഇതൊക്കെ എന്ത്. ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് മുന്നോട്ട് വെച്ച് അശ്വ ചേച്ചി എല്ലാ പ്രതിസന്ധികളെയും തൃണവൽക്കരിച്ചുകൊണ്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ തേങ്ങ ഇങ്ങോട്ട് മേടിച്ച് കേറിയിട്ട് ഇത് കാണുമ്പോഴാണ് എനിക്ക് മറ്റേ പട്ടാള സിനിമയിൽ അവൻ വലയെ കുടുങ്ങൂലേ, അതൊക്കെ കിടക്കണേ.
എന്തിനും ഏതിനും ആദ്യം കയറി തോറ്റ തുന്നം പാടിയിരിക്കുന്ന എന്റെ ഭാര്യ. കുടുങ്ങി, പട്ടാളം പുരുഷ കുടുങ്ങി. എടി നിനക്കൊന്ന് കേറിക്കൂടെ?
ഞാൻ കേറി, എനിക്ക് ആ ചെരുപ്പ് ശരിയാവുന്ന അല്ല, അല്ലാതെ സിമ്പിൾ തന്നെ കേറാൻ.
സിമ്പിൾ തന്നെ. എനിക്ക് അശി അയച്ചൊരു ചെരുപ്പ് അടിച്ചിട്ട് കയറുമോ?
കാലാണെങ്കിൽ വേദന എടുക്കുന്നു. ആ
ഇത് ചുമ്മാ നമ്പർ. അസികമായ അശി ചേച്ചി കുരുങ്ങിയിരിക്കുന്നത് രക്ഷിക്കാനായിട്ട് സ്വന്തം പുത്രൻ കയറിയിരിക്കുന്നു. നാത്തൂനെ നാത്തൂനെ നാത്തൂനെ, സ്വന്തം ഭർത്താവ് നെഞ്ചിൽ കൈവച്ച് എന്റെ സഹധർമ്മിണി എന്നുള്ള രീതിയിൽ നിൽക്കുന്ന അണ്ണൻ.
ഇറങ്ങി പോടാ ചേച്ചി, ഇറങ്ങി കേറി വാ, കേറി വാ, അവൻ പോണ്, നിങ്ങൾ കേറ്.
ആ മുഖത്തെ വിഷമം നോക്കൂ സുഹൃത്തുക്കളെ. മോനവിടെ എൻജോയ്മെന്റ്, അണ്ണന്റെ മനസ്സിൽ തീ, നാത്തൂന്റെ മനസ്സിൽ കനല്. അശ്വ ചേച്ചി എന്തിനു ചെയ്തു? അയ്യോ ഇതെന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്?
ധൈര്യമായിട്ട് ഇറങ്ങ്. ചേച്ചി ഇറങ്ങി പോടാ.
ഇറങ്ങടാ. അന്തം വിട്ട് കുന്തം വിട്ടിരിക്കുന്ന ഇളയ മകൻ മോനെ വിഴുങ്ങി അടക്കം അശ്വ ചേച്ചി നിൽക്കുന്ന വിപ്പ് കണ്ടോ സുഹൃത്തുക്കളെ? മിക്കവാറും ഫയർഫോഴ്സിനെ വിളിക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. അണ്ണൻ കമ്പെടുത്ത് ഇറങ്ങടി ഭാര്യയെ, എന്റെ കൊച്ചുങ്ങളെ നോക്കാൻ നീ ഇല്ലാതെ ആരുണ്ടടി എന്നുള്ള ഭാവത്തിൽ നിൽക്കുന്നു. ഒരു രക്ഷയില്ലട്ടോ, ഞാൻ പെട്ടുപോയി. അപ്പോഴത്തെ ആവേശത്തിന് കയറിയാണെന്ന് പറഞ്ഞിരിക്കുന്ന അശ്വ ചേച്ചി. ഇതെല്ലാത്തിനും അശ്വ ചേച്ചി പ്രോത്സാഹിച്ച് പ്രോത്സാഹിപ്പിച്ച് കുഴിയിൽ ചൊണ്ട് ചാടിക്കുന്ന എന്റെ സ്വന്തം ഭാര്യ അവരുടെ താത്തുവിൻ.
അവരെ കുരുങ്ങിയിരിക്കുകയാണണ്ണാ.
ഞാനിനി എന്ത് ചെയ്യുവേ മല്ലയ്യാന്ന് ആലോചിച്ചോണ്ടിരിക്കുന്ന മൂത്ത പുത്രൻ.
ഞാൻ എന്ത് ചെയ്യും മല്ലയ്യ?
ഇതിനേക്കാളും നല്ലത് എന്റെ കൊച്ചുങ്ങളെ നോക്കാനാണ് എളുപ്പമെന്ന് വിചാരിച്ച് നടക്കുന്ന അണ്ണൻ. സിപ്പ് സൈക്ലിംഗ് ആണ്. അശ്വ ചേച്ചിയാണ് ഫസ്റ്റ് കയറുന്നത്. ദോ റെഡി ആയിരിക്കുന്നു. നോക്കാം പ്രകടനം എങ്ങനെയുണ്ടെന്ന്. ഇതൊക്കെ വെറും നമ്പറാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അശ്വ ചേച്ചി സിപ്പ് സൈക്ലിംഗ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെനിക്ക് തോന്നുന്നൊരു അമ്പത് മീറ്റർ കാണുമായിരിക്കും ഇവിടുത്തെ സിപ്പ് സൈക്ലിംഗ്. പാവം കൊച്ചു സിസ് സൈക്ലിംഗ് ചെയ്യാൻ നോക്കിയിട്ട് നടന്നില്ല കേട്ടോ. ആദ്യമേ പോയി പൂളി ചാടിയിട്ട് വന്ന് നനഞ്ഞു കോന്നിരിക്കുന്നു. ഇനി ഇത് ഉണങ്ങിയാലേ വല്ലതും ഉണ്ടായിരുന്നു. എക്സ്പീരിയൻസ് കൊള്ളായിരുന്നല്ലേ?
കൊള്ളായിരുന്നു, ഇത് കൊള്ളായിരുന്നു.
നല്ല ഫീൽ ആയിരുന്നല്ലേ?
ഉം, നല്ലതായിരുന്നു. ഓ, നല്ല ഫീലായിരുന്നു.
ഇവരെ ചുമ്മാ ചാടി പൂളി കയറിയിട്ടല്ലേ അവരെ കൊണ്ട് പറ്റാ. ഇപ്പൊ ഞാനാണ് കേട്ടോ പോയത്. എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മുമ്പ് ഒരിക്കലും ചെയ്തിട്ടുണ്ട്. അത്ര അടിപൊളിയൊന്നും അല്ലെങ്കിലും കുഴപ്പമില്ല. ഓ പോണു. ഇവിടെ സിപ്പ് ലൈൻ എന്ന് പറയുന്നത് ഇപ്പൊ അശ്വതി ചേച്ചി കയറിപ്പോയി. ഏകദേശം ഒരു നൂറ് മീറ്റർ ആണ്. ഇതിനേക്കാളും കൂടുതൽ വലിയൊരു സിപ്പ് ലൈൻ ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ ആക്കുളത്ത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കയറുന്നില്ല, സ്കിപ്പ് ചെയ്യുന്നു. Zip line zip line skip ചെയ്തു. എവിടെ പോണം മക്കളെ? എവിടെ സൈക്കിളിൽ കയറണോ? ആ ബാ ചേച്ചി, ആറ് ചേച്ചി, എന്റെ സബ്സ്ക്രൈബേഴ്സിന് ആറ് ചേച്ചി ഒരു ട്വിസ്റ്റ് കിടന്ന് ഞാൻ കയറാൻ ചെന്നപ്പോ അവര് പറഞ്ഞു.
ഇത് നമുക്കൊരു അപമാനമാണ്. ഇത് മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മൾ വെയിറ്റ് കുറയ്ക്കണം. അവന്മാര് കേറ്റില്ല എന്ന് അറുപത്തഞ്ച് കിലോ ഉണ്ടെങ്കിൽ കേറ്റുള്ളൂ. നമ്മളെന്തിനാ ചേച്ചി ഭൂമിക്ക് ഭാരവും? ജീവിക്കണ്ടേ ചേച്ചി നമുക്ക്? നമുക്കും ജീവിക്കണം. ഒന്നും നോക്കണില്ല, വേറെ എങ്ങും ഇനി കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല മല്ലയ്യ. ഞാൻ നേരെ പോയി പൂളിച്ചാടാൻ പോണു. പൂളിച്ചാടിഞ്ഞ് അവനെ അപമാനിച്ച് Full of full enjoyment. പൂളിച്ചാടാ. IPhone നനഞ്ഞ പ്രശ്നമില്ലല്ലോ. അപ്പുറത്തിറങ്ങ, അപ്പുറത്ത് ചാടാ നമുക്ക്. ഏ ചാടി പൊളിക്കാം. അയ്യോ പേടിച്ചു പോയെടുത്ത് ചാടിയത്. അന്നേരം വെള്ളത്തിൽ കിടന്നിട്ടുള്ള അറമാതിപ്പായിരുന്നു കേട്ടാ. എങ്ങനെ ഉണ്ടായിരുന്നു പിള്ളേരെ?
അടിപൊളി.
ഓ വെള്ളത്തിലൊക്കെ
എന്തൊരു ക്ലാരിറ്റി കുറവ്. അത് വെള്ളം നനഞ്ഞു.
ഗോഗോലാൻഡിന്റെ അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഇവിടെ കഴിയുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ആ, കുഴപ്പമില്ല.
അടിപൊളി.
നമ്മൾ പറയാത്ത വേറൊരു കാര്യം ഉണ്ടായിരുന്നു. നല്ല ഉച്ചയ്ക്ക് നല്ല കിണ്ണം കാച്ചി ബൊഫെ ഉണ്ടായിരുന്നു കേട്ടോ. ആ എല്ലാ ഐറ്റംസിന്റെ പേരറിയാമോ?
ബൊഫയുടെ ഫോട്ടോ കൊറേ.
ബൊഫെ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരാൾക്ക് ഇവിടെ വരാൻ ചാർജ് എന്ന് പറയുന്നത് ആയിരത്തി
ആയിരത്തി ഒരുന്നൂറ്റമ്പത് ബൊഫെ ആണെങ്കിൽ,
ആയിരത്തി ഒരുന്നൂറ്റമ്പതാണ് ബൊഫെ ആണെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ ആയിരം രൂപ.
അല്ലെങ്കിൽ തൊള്ളായിരത്തി അമ്പത്.
അപ്പോൾ തൊള്ളായിരത്തി അമ്പത്. അപ്പോൾ എന്തെങ്കിലും പറഞ്ഞു
പിള്ളേർക്ക് എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്റമ്പത്.
അഞ്ചു വയസ്സിന് താഴെ,
തീർക്കോ. പിള്ളേർക്ക് എഴുന്നൂറ്റമ്പതും എണ്ണൂറ്റമ്പതും.
അഞ്ചു വയസ്സിന് താഴെ ടിക്കറ്റ് ഇല്ല.
അഞ്ച് വയസ്സിന് താഴെ ടിക്കറ്റ് ഇല്ല. അപ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും തിരുവനന്തപുരത്ത് വരികയാണെങ്കിൽ പൂവാറ് വരാൻ, കുട്ടികളെയും കൊണ്ട് വരാൻ പറ്റിയ ബെസ്റ്റ് പ്ലേസ് ആണ് ഗോഗോ gogoland.
gogoland.
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ ചിരിക്കുക, ചിന്തിക്കുക, എന്നിട്ട് വീണ്ടും ഒരു ചിരിക്കൂ. Is me Mister Shah signing off.
Tata.
Tata.